ആൾമാറാട്ടത്തിനെതിരെ Kozhikode Saint Vincent Colony primary school ടീച്ചറായ എൻ്റെ അർദ്ധ സഹോദരി ട്രീസയ്ക്കെതിരെ ഞാൻ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അത് നോട്ടറിയുടെ അടുത്ത് ആൾമാറാട്ടം നടത്തി സീലും ഒപ്പും വാങ്ങി ഒരു പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കി അത് വെച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുത്ത് നടക്കുകയാണ് ഇവൾ ചെയ്യണത്. അപ്പോൾ ആ കേസിൻ്റെ ഒരു കോപ്പി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിന് തെളിവായിട്ട് ഈ നോട്ടറിയോട് ഞാൻ സംസാരിച്ച ആ കോൺവെർസേഷനാണ് ഈ വീഡിയോൻ്റെ ഉള്ളടക്കം. അതാണ് ഈ കംപ്ലൈൻറ്റിൽ തെളിവായിട്ട് ഞാൻ വെച്ചേക്കണത്. പോലീസ് ഈ കേസ് അന്വേഷിച്ചിട്ട് എന്ത് മറുപടിയാണ് എനിക്ക് തരുന്നതെന്നും അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. പോലീസിൻ്റെ മറുപടിയും പോലീസ് എന്ത് നടപടിയാണ് എടുക്കുന്നതെന്നും ഈ അടുത്ത വീഡിയോയിൽ കാണാം. പക്ഷേ ഇപ്പം ഈ വീഡിയോ തെളിവായിട്ട് ഈ കൊടുക്കുന്ന കംപ്ലൈൻറ്റിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കേൾക്കാം നമ്മുടെ നോട്ടറി എന്താണ് പറയണതെന്ന്.
ഖാദർ കോയ സാറേ, ഞാനാ ജോസഫാ. അത്യാവശ്യമായിട്ട് കാര്യം കേട്ടോ. ആ ഞാൻ അത് എന്തായി സാറ് ട്രീസറിനോട് സംസാരിച്ചോ?
ടീച്ചറോട് ഞാൻ സംസാരിച്ചു. അപ്പൊ ടീച്ചർ ഫോണിൽ സംസാരിച്ച ടീച്ചർ അപ്പൊ ഞാൻ പറഞ്ഞു നേരിട്ടൊന്ന് വരണമെന്ന്.
ആ
അപ്പൊ പിന്നെ ഞാൻ സുഖമില്ലാതെ കിടന്നു, പിന്നെ ഞാൻ പോയില്ല. അപ്പൊ ഞാൻ ടീച്ചറോട് ഫോണിൽ സംസാരിച്ച ടീച്ചർ പറഞ്ഞ് അവര് ഇവരാകെ തെറ്റിദ്ധരിപ്പിച്ചാണ് അവനെ, അവന് വെറുതെ നമ്മളൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല, അങ്ങനെ എങ്ങനെയാണ് ഇപ്പൊ കോംപ്രമൈസ് എന്തോ സംസാരിക്കുന്നുണ്ടല്ലോ. പള്ളിയിൽ വെച്ചിട്ട് അങ്ങനെ അച്ഛന്മാരെ വെച്ചൊക്കെ സംസാരം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇതൊക്കെ വെറുതെയാണ് സാറേ, ഇതൊക്കെ ഓള് നുണയാ പറയണേ.
കോംപ്രമൈസ് നടക്കുന്നില്ല.
ഇല്ല, ഒരു കോംപ്രമൈസും നടക്കുന്നില്ല. ഇവളിപ്പോ ഈ സാറ് കൊടുത്ത ഇല്ലീഗലായിട്ട് കൊടുത്ത മറ്റേ പവർ ഓഫ് അറ്റോർണി വെച്ചിട്ട് ഇവളിപ്പോ കള്ളക്കളി തുടങ്ങിയിട്ടുണ്ട്. സാറിനെ പറ്റിക്കുകയാണ് ഇവള്.
ഞാൻ ഇല്ലീഗലൊന്നും ആയിട്ട് കൊടുത്തില്ല. ഓര് ആളെ കൂട്ടി വന്നിട്ട് അതിന് ജോസഫാന്ന് പറഞ്ഞിട്ട് ഒരു ഒപ്പിടിച്ച് വാങ്ങി. ഞാനങ്ങനെ ചെയ്യില്ല.
അല്ല,
എനിക്കറിയില്ലല്ലോ അങ്ങനെ നമ്മള്. അപ്പൊ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. പൗരപ്പത്തിന് കൊടുത്തിരുന്നെന്ന് പറഞ്ഞു, അത് ഒരു ക്യാൻസലാക്കിയെന്നും പറഞ്ഞു. ഒരു പറഞ്ഞു ഞാനങ്ങനെ പൗരപ്പത്തിന് എനിക്ക് തന്നതായിരുന്നു, അവര് അവൻ തന്നെ അത് ക്യാൻസലാക്കി കഴിഞ്ഞു. ഇത് അതിന്റെ ഒരു പ്രയോജനം നടക്കുന്നില്ല. അപ്പൊ വേറെ പൗരപ്പത്തിന് വേറെ സിസ്റ്ററിന് കൊടുത്തിട്ടെന്നും പറഞ്ഞു. 2021-ൽ സിസ്റ്ററിന് നിങ്ങൾ കൊടുത്തിട്ടെന്ന് പറഞ്ഞു.
ആ ആ
നമ്മക്കിപ്പോ 2000 പറഞ്ഞാൽ നമ്മൾക്ക് കുറെ ആള് വരുന്നല്ലേ ജോസഫ്, നമ്മളൊന്നും ആലോചിച്ചിരിക്കില്ല.
ആ
നമ്മളിത് വലിയ വഞ്ചന ഇങ്ങനെ കുടുംബ പഴക്കമൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ.
ഇവള് സാറിനെ പറഞ്ഞ് പറ്റിച്ചാണ്. അച്ഛന്മാരായിട്ട് കോംപ്രമൈസ് ഉണ്ടെന്നൊക്കെ വെറുതെ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഇവള് കോടതിയിൽ എനിക്കെതിരെ കേസ് കൊടുത്തിട്ട് അതില് സാറ് കൊടുത്ത ആ പവർ ഓഫ് അറ്റോർണിയാണ് ഇവള് സമർപ്പിച്ചിട്ടുള്ളത്, സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് മെയിൻ ആയിട്ട്. ബാക്കിയുള്ളത് വേറെ SLCന്റെ സർട്ടിഫിക്കറ്റും അതിനൊന്നും വലിയ വിലയില്ലാത്ത സാധനമാണ്. അതിൽ കൊടുത്ത രേഖ ലിസ്റ്റില് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കണത് സാറിന്റെ സീലുള്ള നോട്ടറിയാണ്.
ഞാനിപ്പോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എനിക്കറിയില്ലല്ലോ. ഇപ്പൊ നിങ്ങളാരാണ്, ടീച്ചർ ആരാ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഇതൊക്കെ ഓർമ്മയിലല്ല.
അപ്പോൾ Notary കാതിരികോയ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ട്രീസ വേറെ ആരോ കൂട്ടി വന്നിട്ട് ജോസഫാന്ന് പറഞ്ഞിട്ട് ആണ് ഒപ്പും സീലും വാങ്ങിക്കൊണ്ടുപോയത്. ഖാദിർ കോയ Notary സാറി ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന്. അതാണ് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പുള്ളി പറയണത്. അപ്പോൾ ഈ വീഡിയോ ആണ് ഞാൻ രേഖയായിട്ട് പോലീസ് കംപ്ലൈൻറ്റിൽ വെച്ചേക്കണത്. ഈ വീഡിയോൻ്റെ ലിങ്ക് പോലീസ് ഈ വീഡിയോ കാണട്ടെ. വീഡിയോ കണ്ടിട്ട് ഖാദിർ കോയ സാറിനെ വിളിച്ചിട്ട് ചോദിക്കട്ടെ ട്രീസ എന്താ ചെയ്തതെന്ന്. അതിന് എന്നിട്ട് ആൾമാറാട്ടത്തിന് ട്രീസയ്ക്ക് എതിരെ നടപടിയെടുക്കട്ടെ. പോലീസ് പറയുന്ന മറുപടി ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.